എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങളുള്ളത് ഗുജറാത്തിലെ പട്ടേൽ പ്രതിമക്ക് അടുത്താണ്. പട്ടേൽ പ്രതിമ കാണാനുള്ള സംഘത്തിൽ ഞങ്ങൾ 28 പേരുണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് 380 രൂപ നിരക്കിലാണ് എൻട്രി ഫീ. ഇവിടെ നിന്ന് പ്രത്യേക ബസ് സൗകര്യവും ഉണ്ട്. അതടക്കമാണ് ഈ ചാർജ് ഈടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൂടെ പട്ടേൽ പ്രതിമ കാണുവാനായി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അങ്ങ് അകലെ കാണുന്നതാണ് നർമ്മദ നദി. അതിൽ നർമ്മദ അണക്കെട്ടുമുണ്ട്. അങ്ങനെ പട്ടേൽ പ്രതിമ ലക്ഷ്യം വെച്ച് ഞങ്ങളുടെ ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ വെച്ച് നമുക്ക് കാണാൻ പറ്റുന്നത്. മനോഹരമായ ഉദ്യാനങ്ങളോട് കൂടി ഒരു എയർപോർട്ടിന് സമാനമായ പ്രദേശമാക്കി മാറ്റിയിരിക്കുന്നു.
നൂറുകണക്കിന് സഹോദരിമാർ ഈ ജോലി ചെയ്ത് ജീവിക്കുന്നു. 700 രൂപ വരെ കിട്ടാറുണ്ടെന്നാണ് സഹോദരി പറയുന്നത്. ഈ ഓട്ടോ ഈ പട്ടേൽ ട്രസ്റ്റിൻ്റെ വകയാണ്. ഇവരിവിടെ ജോലി മാത്രം ചെയ്യുന്നു. ചില ദിവസങ്ങളിൽ ആൾ കുറയുമെങ്കിലും ഒഴിവ് ദിവസങ്ങളിൽ വൻ തിരക്കാണെന്നാണ് സഹോദരി പറയുന്നത്.
അതെ, പട്ടേൽ പ്രതിമ കാണുന്നതിന് ബസ്സിന് പുറമെ സ്ത്രീകൾ മാത്രം ഓടിക്കുന്ന ഓട്ടോയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ബസ് പട്ടേൽ പ്രതിമ ലക്ഷ്യം വെച്ച് നമ്മുടെ പട്ടേൽ പ്രതിമക്ക് സമീപം എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കാൽനടയായി വേണം പട്ടേൽ പ്രതിമ കാണാൻ. ബസ് ഇതുവരെ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ നിന്ന് കാൽനടയായി അങ്ങനെ ടൂറിസ്റ്റുകൾ പട്ടേൽ പ്രതിമ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. എയർപോർട്ടിന് സമാനമായ രീതിയിലുള്ള കൗണ്ടറും ചെക്കിംഗ് സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയിരിക്കുന്നു. ഇവിടെ എല്ലാം ഒന്നിനൊന്ന് മനോഹരമായ രീതിയിൽ തന്നെയാണ് പണിതീർത്തിട്ടുള്ളത്. അങ്ങനെ പട്ടേൽ പ്രതിമ കാണാനായി ഞങ്ങളങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ രീതിയിൽ ഇതിനെ ഒരുക്കിയിരിക്കുന്നു. ഒരു തരിശ് സ്ഥലമായിരുന്നു ഈ പട്ടേൽ പ്രതിമയുടെ ഈ പ്രദേശം. കുന്നിൻ പ്രദേശമായിരുന്നു, തരിശ് ഭൂമികളായിരുന്നു, ജനവാസം തീരെയില്ലാത്തൊരു പ്രദേശമായിരുന്നു. അതിനെയാണ് അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ ഭൗതിക സൗകര്യങ്ങളോടുകൂടി ഈ പട്ടേൽ ട്രസ്റ്റും ഇവിടുത്തെ ഗവൺമെൻറ്റും ഒരുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ആകെ ചെലവ് 3000 കോടിയാണ്. പല വിമർശനങ്ങൾക്കും വിധേയമായിട്ടുണ്ടെങ്കിലും ഇവിടെ നൂറുകണക്കിന് പേർ നേരിട്ടും അല്ലാതെയും ജോലി ചെയ്യുന്നതായി നമുക്ക് ബോധ്യപ്പെട്ടു. ഇവിടെ ഇതുവരെയുള്ള വരുമാനം അവർ പറയുന്നത് 9,000 കോടിയോളം വരുമാനം ഇതുവരെ ലഭിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 3000 കോടി കിഴിക്കണം 9, 6000 കോടി ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഈ കാണുന്ന സീറ്റുകൾ രാത്രി ഇവിടെ ഒരു ലൈറ്റ് ഷോ ഉണ്ട്. ഈ പട്ടേൽ പ്രതിമയിൽ ഒരു ലൈറ്റ് ഷോ ഉണ്ട്. അത് കാണുന്നതിന് വേണ്ടിയാണ് ഈ സീറ്റ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൂടി കാണണമെങ്കിൽ നമ്മുടെ ടിക്കറ്റ് ഫെയർ ഒന്നുകൂടി വർദ്ധിക്കും.
ബേസ്മെന്റിന് മുകളിൽ ഈ പ്രതിമ തുടങ്ങുന്നത് സ്റ്റാച്യുവിൻ്റെ ഷൂ ഭാഗങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. നേരത്തെ കാണിച്ചത് പ്രതിമയുടെ ഉൾവശം.
ഈ പ്രതിമയുടെ അടുത്തെത്തുന്നതിന് ഇവിടെ എസ്കലേറ്റർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതിനകത്താണ് ബേസ്മെൻറ്റ്. ബേസ്മെൻറ്റിന് മുകളിലാണ് ഈ മനോഹരമായ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം. ഈ കാണുന്നത് അതിൻ്റെ ഷൂ ഭാഗമാണ്. ഞാനിപ്പോൾ ഇരുന്നത് പ്രതിമയുടെ ഷൂ ഭാഗമാണ്. ഇവിടെ നിന്നാണ് പ്രതിമയുടെ തുടക്കം കുറിക്കുന്നത്. നമുക്ക് കാണാം നിറയെ സഞ്ചാരികൾ പ്രതിമയുടെ മനോഹാരിത നുകർന്നുകൊണ്ട് ഫോട്ടോ സെൽഫിയൊക്കെ എടുത്തുകൊണ്ട്. എന്നും ഇവിടെ തിരക്കാണെന്നാണ് പറയുന്നത്. സീസണിൽ വൻ ജനാവലിയാണെന്നാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ വിവരം. ഈ കാണുന്നത് ഒരു ടവറാണ്. ഈ ടവറിന് അകത്ത് ലിഫ്റ്റ് സൗകര്യങ്ങളും റെസ്റ്റോറൻറ്റുകളും ലൈബ്രറികളും മ്യൂസിയവും എല്ലാമുണ്ട്. ഈ ദൂരെ കാണുന്നത് നർമ്മദ നദി. അവിടെ പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചേർത്താണ് 3000 കോടിയുടെ ചെലവെന്ന് പറയുന്നത്. പ്രദേശത്തെ ആകെ ഏത് ടൂറിസ്റ്റുകളെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഉത്തരേന്ത്യൻ സന്ദർശനം നടത്തുകയാണെങ്കിൽ ഗുജറാത്തിലെ പട്ടേൽ പ്രതിമ സന്ദർശിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നദിയിലൂടെ ബോട്ട് സർവീസുമുണ്ട്. ചെറുതും വലുതുമായ ബോട്ട് സർവീസ്. അതിന് നമുക്ക് പ്രത്യേക ചാർജ് ഈടാക്കുന്നതാണ്. പട്ടേൽ പ്രതിമ കാണുന്നതിന് വേണ്ടിയാണ് 380 വാങ്ങുന്നതെങ്കിൽ ഇവിടെ ബോട്ട് സർവീസിന് പ്രത്യേക ടിക്കറ്റ് എടുക്കേണ്ടിയിരിക്കുന്നു.
പട്ടേൽ പ്രതിമ എന്ന് പറയുന്നത് ഒരു ടവറാണ്, ഒരു ബിൽഡിംഗാണ്. അതിനകത്ത് ലിഫ്റ്റും റെസ്റ്റോറൻറ്റുകളും ലൈബ്രറികളും ഒക്കെ ഉണ്ട്. അതിൻ്റെ വെളിയിലാണ് ഒരു പ്രതിമയുടെ രൂപമാക്കി മാറ്റിയിരിക്കുന്നത്. ഈ പ്രദേശം കരിമ്പാറകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ നിർമ്മാതാക്കൾ ഈ പ്രദേശം തിരഞ്ഞെടുക്കാനുള്ള രണ്ട് കാരണം, ഒന്ന് സ്ഥലലഭ്യത, മറ്റൊന്ന് വളരെ ഉറച്ച ഹാർഡായിട്ടുള്ള ഫൗണ്ടേഷന് വേണ്ടി ആയിരിക്കണം ഈ പ്രദേശം തിരഞ്ഞെടുത്തിട്ടുള്ളത്.
പട്ടേൽ പ്രതിമയും കണ്ട് അങ്ങനെ ഞങ്ങൾ ബസ്സിൽ തിരിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. ഈ പ്രതിമയെക്കുറിച്ചുള്ള എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. പുതിയ ഒരു വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും.